കോഴിക്കോട് നിന്നും 2 വർഷം മുൻപ് കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമിയുടെ പണം ഉപയോഗിച്ച് കുടുംബം സമ്പന്നരായി എന്ന ആരോപണം നിഷേധിച്ച് കുടുംബം. കുടുംബം സമ്പന്നരായി എന്ന വാർത്ത അസംബന്ധമാണ്. വാർത്ത പ്രസിദ്ധീകരിച്ച പത്രത്തിന് എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. മാമിയുടെ കുടുംബത്തിന് എതിരെ വാർത്ത നൽകിയത് പോലീസ് എന്നാണ് പത്രം പറയുന്നത്. എന്നാൽ ഇത് കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് നിഷേധിക്കുകയാണ് ചെയ്തത്. ഭൂമി വാങ്ങി എന്ന് പറയുന്നവർ അത് കാണിച്ചു തരണമെന്നും മാമിയെ കണ്ടെത്തരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവരെന്നും കുടുംബം പറഞ്ഞു.
ഈ ഉത്തരവിട്ട ഈ അന്വേഷണം നേരായ രീതിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് വേറൊരു സ്റ്റോറി ഉണ്ടാക്കുകയാണ് ഇപ്പോഴെന്ത് ചെയ്യുന്നത്. ഇതിന് ഈ സ്റ്റോറിക്ക് അല്ലെങ്കിൽ ഈ ന്യൂസിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്നത്. മാമിയുടെ കുടുംബക്കാർ ഇതിന് മുന്നോട്ട് വരുന്നുണ്ട്, പിന്തുടർന്ന് കേസിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇത് അവരൊന്ന് തളർത്താൻ വേണ്ടിക്കൊണ്ടുള്ള ആരോപണം മാത്രമാണ്. ചന്ദ്രിക പറഞ്ഞത് കുടുംബത്തിന് മാമിയുടെ പണം തട്ടിയെടുത്തു, അതുകൊണ്ട് കുടുംബത്തിലെ രണ്ട് ആൾക്കാരെന്ത് ചെയ്തു, കോടീശ്വരന്മാരായി എന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം മാമിയെ കൊണ്ട പണം പോയി എന്ന് പറയുന്നത് മാമി മിസ്സായ ഓഗസ്റ്റിലാണ്. അതിപ്പോൾ 2 വർഷം കഴിഞ്ഞു. അത് അന്നേ പറയാത്ത കാര്യം ഇന്ന് രാവിലെ പറയാനുള്ളതിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. അപ്പോൾ ഇന്നലെ മെനയാന്ന് നടന്ന ഈ ക്രൈംബ്രാഞ്ചിൻ്റെ വെളിപ്പെടുത്തലുകൾ സത്യത്തിലേക്കാണ് പോകുന്നത്. ആ സത്യം ഇല്ലാതാക്കാൻ വേണ്ടിക്കൊണ്ട് ഒരു ബദൽ സ്റ്റോറി വന്നതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട്.